ഇനി H C N വാർത്താ പരമ്പരയായ കുരുക്കഴിയാത്ത കട്ടപ്പന. കട്ടപ്പനയിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബൈ റോഡുകൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. എന്നാൽ ആളുകൾ ഇവ ഉപയോഗിക്കുന്നില്ല എന്നതാണ് വെല്ലുവിളി. ചെറുതോണി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വെട്ടിക്കുഴക്കവല വഴി ഇടശ്ശേരി ജംഗ്ഷനിലേക്ക് പ്രവേശിച്ചാൽ ഇടുക്കിക്കവല, സെൻട്രൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാവും.
കട്ടപ്പനയുടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി നിരവധിയായ ബൈറോഡുകളാണ് നഗരത്തിനു ചുറ്റുമുള്ളത്. എന്നാൽ റോഡിന്റെ ഗുണമേന്മക്കുറവ് ആളുകളെ ഇതുവഴി യാത്ര ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. നിലവിൽ ചെറുതോണി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ K S R T C depot ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ വെട്ടിക്കുഴക്കവല വഴി പേഴുങ്കവലയിലെത്തി അവിടെ നിന്നും എസ് എൻ ജംഗ്ഷനിലേക്ക് തിരിഞ്ഞ ഇടശ്ശേരി ജംഗ്ഷനിലേക്ക് പ്രവേശിച്ചാൽ ഗതാഗതക്കുരുക്കിന് വലിയ പരിഹാരമാണ് ഉണ്ടാകുക. ഒപ്പം പുളിയന്മല ഭാഗത്തു നിന്നും ടൗണിന്റെ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നും ചെറുതോണി, എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇടശ്ശേരി ജംഗ്ഷനിൽ നിന്ന് എസ് എൻ ജംഗ്ഷൻ വഴി K S R T C ഡിപ്പോയുടെ സമീപത്തുകൂടി പോകണം. എന്നാൽ ഇടശ്ശേരി ജംഗ്ഷനിൽ ഇപ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ട്. ഇവിടെ പോലീസ് സേനയുടെ സേവനമുണ്ടെങ്കിൽ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാണ്. കൂടാതെ പാതയുടെ വികസനമാണ് വാഹനയാത്രികരെ അതുവഴി ക്ഷണിക്കുന്നത്. മികച്ച റോഡുകൾ മേഖലയുടെ വികസനത്തിനും കാരണമാകുന്നു. ഒപ്പം സെൻട്രൽ ജംഗ്ഷൻ, ഇടുക്കിക്കവല എന്നിവിടങ്ങളിലെ ഗതാഗത കുരുക്കിനും ആശ്വാസമുണ്ടാകുമെന്ന് നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
കട്ടപ്പന ടൗണിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വാഹനങ്ങളുടെ എണ്ണം പെരുകി തന്നെയാണ്. നിലവിൽ കട്ടപ്പന ടൗണ് വികസിക്കുന്നില്ല. കട്ടപ്പന ടൗണിലെ ആ റോഡുകൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് വാഹനങ്ങളുകൊണ്ട് തന്നെ എല്ലാം ടൗണിലേക്ക് വരുന്നു. അത് വലിയ ഗതാഗത കുരുക്കാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്തൊരു പരിഹാരമെന്ന് പറയുന്നത് നമ്മുടെ ബൈപ്പാസ് റോഡുകൾ പൂർണ്ണമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. കട്ടപ്പന ടൗണിൽ ദീർഘദൂരമായിട്ട് വരുന്ന ആളുകൾ ഓരോ ബൈപ്പാസുകളും കൃത്യമായി ഉപയോഗിക്കുക. ഉദാഹരണം, നമ്മുടെ എറണാകുളം സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വെള്ളയാങ്കുടി വെട്ടിക്കുഴക്കവല വഴി എസ് എൻ ജംഗ്ഷൻ വന്ന് എസ് എൻ ജംഗ്ഷനിൽ നിന്ന് എടശ്ശേരി ജംഗ്ഷനിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ കുരുക്കൊഴിവാകും. എടശ്ശേരി ജംഗ്ഷന് വലിയൊരു പ്രശ്നമുണ്ട്. അപ്പം എസ് ബി I bank ഉൾപ്പെടെ ഉള്ള പിന്നെ പിന്നെ ബാങ്ക് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു വലിയ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വതമായ പരിഹാരം അവിടെ അവിടെ കൃത്യമായും ഒരു പോലീസിൻ്റെ സേവനം ആവശ്യമാണ്. ഗതാഗതക്കുരുക്കുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി പോലീസ് സേന കൃത്യമായി വരികയും അത് കൃത്യമായിട്ട് നിയന്ത്രിക്കുകയും ചെയ്താൽ നമുക്കൊരു പരിധിവരെ ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഇപ്പോൾ സാധാരണ വെച്ചാൽ മുഴുവൻ ആളുകളും ടൗണിലേക്ക് വരുന്നു. ടൗണിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടാകുകയാണ്. അതിനകത്ത് അടിയന്തരമായി ഒരു പഞ്ചായത്തിൻ്റെ കാലഘട്ടത്തിലും മുനിസിപ്പാലിറ്റിയുടെ കാലഘട്ടത്തിലും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ സംവിധാനം വെച്ച് നമുക്ക് ഗതാഗത പരിഷ്കാരങ്ങൾക്ക് ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടാകുന്ന സമയത്തൊക്കെ പരിഷ്കാരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കത് തുടർന്ന് പോകാൻ സാധിക്കുന്നില്ല. അത് സാധിക്കാത്ത ഒരു നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നമുക്കൊരു പോലീസ് സേനയുടെ സംവിധാനം നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. കാരണം പോലീസ് പറഞ്ഞെങ്കിൽ മാത്രമേ ആളുകൾ സഹകരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വ്യാപാരികളുടെ ഒരു വലിയ സഹകരണം ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ നല്ല ഒരു സഹകരണം ഉണ്ടാവണം, പൊതുജനങ്ങളുടെ പങ്കാളിത്തം സഹകരണം ഉണ്ടാവണം. അത്തരത്തിൽ കൊണ്ട് മാത്രമേ നമുക്ക് ഈ വിഷയങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ എച്ച് എസ് സി എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പിന്നെ കുരുക്കഴിക്കുക എന്നുള്ള പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് ആ ക്രോഡീകരിച്ച് നമുക്ക് പിന്നെ ഇതിന് പൊതുവായിട്ടുള്ള നല്ല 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 നിർദ്ദേശങ്ങൾ എടുത്തുകൊണ്ട് നമുക്കിത് കൃത്യമായിട്ടും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയെ അറിയിക്കുകയും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്ന അതുപോലെ തന്നെ പിന്നെ വ്യാപാര സമൂഹം ഉൾപ്പെടുന്ന ഒരു സമിതിയിൽ ഈ വിഷയം വരികയും നമുക്ക് നല്ലൊരു തീരുമാനങ്ങളെടുത്ത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയെ കൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗതാഗതക്കുരുക്കിൻ്റെ ഒരു വിഷയമായി മാറുന്ന നമ്മുടെ ടൗണിലെ ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷകൾക്ക് ടൗണിൽ നമ്മുടെ കട്ടപ്പനയിലല്ലാത്ത തന്നെ ആളുകൾ പല പല മേഖലയിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടി ഉപജീവനം സ്വീകരിക്കുന്നുണ്ട്. അത് പിന്നെ അതിന് നിലവിൽ ടൗണിൽ പെർമിറ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റി ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പെർമിറ്റിൻ്റെ സംവിധാനം പെർമിറ്റ് സംവിധാനം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സഹകരണത്തുണ്ടെങ്കിൽ അത് പെർമിറ്റ് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പൂർണ്ണമായും ഈ പിന്നെ രാഷ്ട്രീയ കക്ഷികളുടെ സഹകരണത്തോടു കൂടി നമുക്ക് കൃത്യമായിട്ടും ആ പെർമിറ്റുകൾ പൂർത്തീകരിക്കാൻ സാധിച്ചാൽ നമുക്ക് അനധികൃതമായിട്ടുള്ള ഓട്ടോറിക്ഷകളെല്ലാം തന്നെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. അതിനൊക്കെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പോലീസ് ഫോഴ്സിൻ്റെ ആ സേനയുടെ കൃത്യമായിട്ടൊരു സഹകരണവും കൃത്യമായിട്ട് ഇടപെടലും ഉണ്ടാകണം. കാരണം പലപ്പോഴും നമ്മൾ പലപ്പോഴും ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കൃത്യമായ പോലീസ് സേന ഇല്ലാത്തത് കട്ടപ്പന ടൗണിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ വിഷയം നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലൂടെ പുതിയ ബസ് സ്റ്റാൻഡിലൂടെ തലങ്ങും വിലങ്ങുമാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് അടിയന്തരമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുവാനുള്ള ക്രമീകരണങ്ങളും നമുക്കുണ്ടാകണം. അതിന് നമുക്ക് ഉചിതമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ശക്തമായ നടപടികളോടെ പോലീസ് പോയെങ്കിൽ മാത്രമേ ഈ കാര്യത്തിന് നിലപാടാവുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് പൊതുജനങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം ഉണ്ടാകണം. ദിശാബോർഡുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം ബൈറോഡുകൾ ഉപയോഗിക്കുന്നത് വഴിയുള്ള സമയലാഭത്തെപ്പറ്റിയും വാഹനയാത്രക്കാർക്ക് അവബോധമുണ്ടാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണം. കൂടാതെ നഗരത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ചെറുവഴികൾ കൂടി ഉപയോഗപ്രദമായാൽ ടൗണിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ശമനമാകുമെന്ന് നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പറഞ്ഞു.
നമ്മുടെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് നമ്മുടെ വെട്ടിക്കുഴ കവലയിലൂടെ, വെള്ളയങ്കുടിയിൽ നിന്ന് വെട്ടിക്കുഴ കവല ഭാഗത്തൂടെ വഴി തിരിഞ്ഞു പോകാവുന്നതാണ്. പക്ഷേ ഇതിന് ഏറെ പ്രാധാന്യം നമ്മൾ ഈ പറയുന്ന വഴികളെല്ലാം പല പല സ്ഥലത്തു നിന്ന് വരുന്ന ആളുകൾക്ക് അതൊരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ജനങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് അവർക്കൊരു ധാരണ കൊടുക്കാനായിട്ടുള്ള മെസ്സേജ് പാസ് ചെയ്യുക, എങ്കിൽ മാത്രമേ ഈ ഗതാഗത കുരുക്ക് അഴിയാനുള്ള സംവിധാനം അവിടെ നമ്മൾ പറയുന്ന രീതിയിൽ നിലവിൽ വരികയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇത് പറഞ്ഞു പോകുന്ന അത്രയും ആൾക്കാരിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സംവിധാനമായിട്ട് വരും. അതല്ലാതെ ജനങ്ങളിലോട്ട് അതൊരു ബോധവൽക്കരണം കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വെട്ടിക്കുഴ കവല വഴിയുടെ എല്ലാം വികസനങ്ങൾ വരുവാണെങ്കിൽ അത് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരമായിട്ട് മാറും. അതേപോലെ കല്ലുകുന്ന് കല്ലറക്കൽ വഴിയാണെങ്കിലും ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്രദമായിട്ട് മാറും. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒലിച്ചു പോയ ഒരു വഴിയുണ്ട് മാസ് ഹോട്ടലിൻ്റെ പുറകുവശത്ത്. ആ വഴി ഇതുവരെ നമുക്ക് ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയുള്ള ആളുകൾക്ക് റോഡിൻ്റെ അപ്പുറം ഇപ്പുറം കടക്കണമെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലൂടെ കടന്നാണ് അവർ ഒരു വഴിയിലോട്ട് എത്തിച്ചേരുന്നത്. അപ്പോൾ അതിനും കൂടെ ഒരു ശാശ്വത പരിഹാരം കണ്ടുപിടിക്കുവാണെങ്കിൽ നമ്മുടെ കല്ലുകുന്ന് വഴി കയറിയിട്ട് ആളുകൾക്ക് ഹൈ റേഞ്ചിൻ്റെ അതിൽ ഇറങ്ങിപ്പോകാനൊരു ഷോർട്ട് കട്ടായിട്ട് മാറും. അതുപോലെ അതുപോലെ തന്നെയാണ് നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെയുള്ള വഴി. ഇടുക്കി കവലയിൽ നിന്ന് കയറുവാണെങ്കിൽ നമ്മുടെ കല്ലുകുന്ന് കയറ്റം കയറി വന്ന് നമുക്ക് സെൻട്രൽ ജംഗ്ഷനിൽ ടച്ച് ചെയ്യാതെ നമുക്ക് ഇപ്പുറത്തോട്ട് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം മാക്സിമം ആളുകളിലോട്ട് ഇതൊരു മെസ്സേജ് പാസ് ചെയ്ത് എത്തുക, എങ്കിൽ മാത്രമേ ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ.
നഗരവീഥികളിൽ ഗതാഗത തടസ്സം രൂക്ഷമാകുമ്പോഴും ഉപയോഗിക്കാൻ സാധിക്കുന്ന ബൈ റോഡുകളെല്ലാം മിക്കപ്പോഴും വിജനമാണ്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈ റോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ടൗൺ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കുന്നത് വഴി കട്ടപ്പനയെ ഞെരുക്കുന്ന ഗതാഗത കുരുക്കിന് ശമനമാകും. ഇതിന് നഗരസഭയുടെയും വ്യാപാരികളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള തീരുമാനങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഒപ്പം ജനങ്ങളുടെ സഹകരണവും.